ഇനി മറ്റൊരു വിശേഷത്തിലേക്കാണ്. ചികിത്സ നൽകി ചെന്ന് കയറിയത് റാമ്പിൽ, റാമ്പിൽ നിന്ന് ഇറങ്ങിയതോ സുന്ദരി പട്ടം നേടി. സ്വകാര്യ കമ്പനിയായ ജി ആൻഡ് ജി സംഘടിപ്പിച്ച മിസിസ് കേരളയിലെ വിജയികളായ രണ്ട് ഡോക്ടർമാർ. ആ സുന്ദരിമാരെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രണ്ട് ഡോക്ടർമാരെയാണ്. മഴയല്ലേ, മഴക്കാലമല്ലേ, അപ്പോൾ ഉപദേശമൊക്കെ തരാനായിരിക്കും എന്നാണ് കരുതുന്നതെങ്കിൽ തെറ്റി. ആരാന്നറിയണ്ടേ? കാണാം. Vrinda and Shilpa. Doctor Vrinda dermatologist ആണ്, ഡോക്ടർ ശില്പ ഡെന്റിസ്റ്റ് ആണ്. ഹൈ, അപ്പോൾ ആദ്യമേ കൺഗ്രാറ്റുലേഷൻസ് രണ്ടാൾക്കും. എങ്ങനെയാണ് ഈ ഒരു മിസിസ് കേരള എന്നുള്ള പട്ടത്തിലേക്ക് നിങ്ങൾ എത്തുന്നത്? ആ ഒരു ജേണി പറയാമോ?
ചെറുപ്പം മുതലേ എനിക്ക് സൗന്ദര്യ മത്സരങ്ങളോടൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ജീവിതത്തിലും കല്യാണം, കുട്ടികളൊക്കെയായി. അപ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആഡ് സോഷ്യൽ മീഡിയ വഴി കണ്ടത്. ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലാണ് പോയത്.
ഒരു ടീനേജ് മുതലേ എനിക്ക് മോഡലിങ്ങിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മെഡിസിനിലോട്ട് കാല് കുത്തിയപ്പോൾ അതിനുള്ള ടൈം കിട്ടാതായപ്പോൾ അത് കഴിഞ്ഞിട്ടാവാം എന്നുള്ളത് കരുതിയിട്ടാണ് ഞാൻ അപ്പം ഓഡീഷൻ കൊടുത്തത്. അപ്പോഴേക്കും മിസ്സസ് ആയി.
ഇപ്പൊ ഇങ്ങനെ കിരീടമൊക്കെ ചൂടി നിൽക്കുമ്പോഴേ എന്താ നിങ്ങൾ അടുത്തൊരു മേഖലയുണ്ടല്ലോ, മെഡിക്കൽ ഫീൽഡിലൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ കഴിവ് തെളിയിച്ച് അവിടേക്ക് എത്തിക്കഴിഞ്ഞു. അടുത്തൊരു മേഖലയുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാതായനം തുറന്ന് കിട്ടിയിട്ടുണ്ടോ?
വാതായനങ്ങൾ തുറക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ സമയവും താല്പര്യങ്ങളും അനുസരിച്ച് ഓരോന്നും നല്ലത് നോക്കിയിട്ട് പോകാന്നുള്ളതാണ് തീരുമാനം. ചിന്തിച്ചിട്ടൊക്കെ മതി എന്നുള്ളതാണ് തീരുമാനം. കാരണം എന്തൊക്കെയായാലും പഠിച്ചു നേടിയത് നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ.
ഏതോ സിനിമയിൽ അവസരം കിട്ടിയില്ലേ?
ഫിലിം അവസരങ്ങൾ വരുന്നുണ്ട്, അതിപ്പോൾ തമിഴ്, തെലുഗു, malayalam. പക്ഷെ ഞാനിപ്പം ഒരു പി ജി പ്രിപ്പറേഷൻ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നിലും കമ്മിറ്റ് ചെയ്യാതെ നിൽക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അന്ന് ഈ മത്സരം കഴിഞ്ഞ് ഈ വേദിയിലേക്ക് എത്തിയതെന്നുള്ളതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാവാം. അപ്പോൾ എന്താ പുതിയ തലമുറ, അതായത് ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രൊഫഷണലുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടാവും, അവരോടൊക്കെ എന്താ പറയാൻ?
അവരോട് എനിക്ക് പറയാനുള്ളത്, ആഗ്രഹങ്ങൾ ഒരിക്കലും നമ്മൾ കൂട്ടിനകത്താക്കി വെക്കരുത്. നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു ജീവിതമേ ഉള്ളൂ നമുക്ക്, അത് മുന്നോട്ട് കൊണ്ടുപോവുക. എന്തോ ആയിക്കോട്ടെ, നമ്മുടെ സറൗണ്ടിങ്സ്, നമ്മുടെ സർക്കംസ്റ്റൻസസ് എന്തായാലും ആഗ്രഹങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മളത് മുന്നോട്ട് നിറവേറ്റിക്കൊണ്ടിരിക്കുക.
അങ്ങനെയാണോ ഡോക്ടർ വൃന്ദ?
ജീവിതത്തിൽ റിഗ്രറ്റ്സ് ബാക്കി വെക്കാതിരിക്കുക. ഓരോ ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും എനിക്കിത് ചെയ്യായിരുന്നു, എനിക്കിതിന് പോവായിരുന്നു എന്നൊരു റിഗ്രറ്റ് ഉണ്ടാവരുത്. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഒരുപാട് സ്വപ്നങ്ങൾ കാണുക, അതിൻ്റെ പുറകെ പോവുക. നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ അതിനുള്ള വഴിയും ഉണ്ടാവും.
അതായത് സ്വപ്നം കാണുക, അതിനൊത്ത് പറക്കുക. അപ്പോൾ ശരി, നിങ്ങൾ കാറ്റ് വാക്കൊക്കെ ആയിക്കോളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter B R Praveena, in report, Kottayam.